ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome to Fathi's life. അപ്പോൾ അതാ നമ്മളെ മാമാന്റെ കുടിയിരിക്കലാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് വന്നതാണ്. അപ്പോൾ മാഷാ അള്ളാ അൽഹംദുലില്ലാഹ്. അപ്പോൾ നമ്മളെ കൂറ്റമ്പാറ അടുത്ത് തന്നെ വീടിന്റെ അടുത്ത് തന്നെ മാമാക്ക് വീട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കയറി താമസമാണെന്ന്. അപ്പോൾ അതിന്റെ ചെറിയ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്.
ഹായ് ഐഷുട്ടിയെ, അന്നെ ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഒരു ഹായ് പറഞ്ഞ ഐഷാബിയെ. ഇപ്പൊ നമ്മളെ കുടിയിരിക്കലിന് എല്ലാരും ഇങ്ങനെ വരൽ തുടങ്ങിക്കണേ. ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്. വണ്ടി വണ്ടി ആ ആ ഇതെടുക്കും. ഹായ്. അപ്പൊ ഇവിടെ എല്ലാരും എത്തിക്കിട്ട. മനു, ഒരു ഹായ് പറ, ഒരു ഹായ് പറ, ഒരു ഹായ് പറ, ഒരു ഹായ് പറ. കുട്ടികളെ എല്ലാരും ഹായ് ഹായ് ഹായ്. എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. ഷെയ്മോനെ.
അപ്പോൾ ഇതാ നമ്മളെ മൗലൂദിനുള്ള ഉസ്താദുമാരൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق من شر غاسق إذا وقب ومن شر النفاثات في العقد من شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس.
نبي محمد منجي الخلائق من جهنم في غادي صلى عليك الله يا علم الهدى ما لها الطير في الغصون يغني يا ربي صل على النبي محمد منجي الخلائق من جهنم في غادي.
بسم الله الرحمن الرحيم. فلما آن أوان مولده الكريم وحان مقدمه الشريف العظيم سوى بشارة بالشارة بأهل الأرض أجمعين. وما أرسلناك إلا رحمة للعالمين. فعند ذلك حفت بأمه آمنة رضي الله عنها ملائكة الأبرار تحجبها بأجنحتها عن أعين الأغيار وقف عن يمينها ميكائيل عليه السلام، وبين يديها جبرائيل عليه السلام، ولهم جدل بالتسبيح والتقديس والتهليل الملك الجليل.
السعب ثم التابعين له أهل التقى والنقى والحلم والكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. يا رب واجعل رجائي غير.
ഷാനോ
ഒരാൾ വീടെടുത്തില്ലേ?
ഇവിടെ ഫാൻ കറങ്ങിനല്ലോ. ഫാനൊക്കെ അവിടെ കറങ്ങുന്നു. അപ്പൊ അങ്ങനെ നമ്മളെ കുടിരിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാരും പോയിട്ടോ. നമ്മളെ മക്കളിതാ കളിക്കണേ. എടേ അതാ ഐശാനെ തള്ളിയിട്ട് റുബി വീണിട്ടില്ല, വീണ പോലെ ആയി.
ചെരുപ്പ് നോക്ക്, സമയത്തിക്കണ്.
ആരതാ?
എന്താ പറയണ്ടേ?
അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മളെ കുടിരിക്കലും പരിപാടിയും പരി ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രസമുണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നു. ഫുഡൊക്കെ സൂപ്പറായിരുന്നു, വീട് സൂപ്പറായിരുന്നു, കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ സൂപ്പറായിരുന്നു അല്ലേ? എല്ലാം അടിപൊളിയായി മാഷാ അള്ളാ അൽഹംദുലില്ലാ.
ഗിഫ്റ്റ് കിട്ടി, അതൊക്കെ സൂപ്പർ ആയിരുന്നു.
ഗിഫ്റ്റൊക്കെ അടിപൊളിയായി.
അതിനാരും ഗിഫ്റ്റ് തന്നിട്ടില്ല.
ഏ പിന്നെ അതൊക്കെ ആരാ
ആ ബെഡൊക്കെ അതാരോ ബെഡ് അത് സർപ്രൈസ് ആയി.
ഒക്കെ ഗിഫ്റ്റ് കിട്ടിയത്? സർപ്രൈസ്. അപ്പൊ ഇതാ വൈകുന്നേരമായി, എല്ലാരും പുറത്തിറങ്ങി. ഇവിടെ ഡ്രൈവിങ് പഠിക്കുന്ന സെക്ഷൻ ഉണ്ട്. ഇതാ അവിടെ പായസം ഉണ്ടാക്കിയിരിക്കണ കേട്ടോ. അടിപൊളി സേമിയ പായസം ഉണ്ട്. ഫിയമോള് ഇതാ വണ്ടി ഉന്തി കൊടുക്കാണ്. ഏഹ് അപ്പൊ ഇതാ കുട്ടികളൊക്കെ മക്കളെല്ലാരും പായസം കുടിക്കാണ്. എങ്ങനെയുണ്ടെടാ പായസം? സൂപ്പറാ, അടിപൊളി.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളിവിടെ ഇന്ന് നമ്മളിവിടെ ഒരു കൊച്ചേരൊരു കളി ഏ
എവിടെ ആട് പോയോ? ആട് പോയോ? ആട് പോയോ? ആട് പോയോ? പോയോ?
ആ.
ഹായ്.
ഹായ് ഗായ്സ്, ഇന്ന് നമ്മളിവിടെ കൊച്ചേരം കളിക്കാൻ വേണ്ടി നമ്മള് പുറത്തുകൂടെ ഇറങ്ങിയതാണ് ട്ടോ.
ഇവിടെ ആടുണ്ടോ? പോയി നോക്കാം നമുക്ക്. ആ ആ
ഏ
അപ്പൊ നമ്മള് കുറച്ച് പുറത്ത് കൂടെ വൈകുന്നേരം
കൊച്ചേരെ പുറത്തുകൂടെ നടക്കാൻ നമ്മള് ഗോട്ടിനൊക്കെ കണ്ട് പുല്ലാകെ ബച്ചാനായിക്ക്.
ഗോട്ടിനൊക്കെ കണ്ട്, ഗോട്ടിനെ കണ്ടിട്ടെന്തേ?
അങ്ങനെ ആയി. അങ്ങനെ വീടൊക്കെ.
എവിടെയായിരുന്നു ഇത്? ഗോട്ടിനെ കണ്ടോ?
ആട് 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 ആട്.
ആട് കണ്ടോ?
ആട് ആട്.
ആ, അത് പറഞ്ഞാളെയാക്ക കുടുംബ അറിയില്ല, അളയൊക്കെ പറഞ്ഞ്. ഉമ്മാനോട് ഉമ്മാനോട് വിളിച്ചോ, ഉമ്മാനോട് ചോദിച്ചാ മതി. അപ്പ പറയും. അങ്ങനെ വന്ന് ഇവിടെ അയൽവക്കത്ത് കുടുംബമൊക്കെ ഉണ്ടാക്കി.
ഉമ്മ.
ആട് പോയോ? അപ്പതാ അങ്ങനെ നമ്മളെ കുടിയിരിക്കലൊക്കെ കഴിഞ്ഞ് എല്ലാരും പോകാട്ടോ. ആ അഹമ്മോളെ, ആ വീഡിയോ ഇഷ്ടപ്പെട്ടാല്
അവിടെ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ്.
നിഷ്മ, അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.